ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് wonderfalls പോകും. അപ്പം kollam എത്തി ഗൈസ്. അവിടെ ചെന്നിട്ട് ഇനി പറയാം. യോ യോ യോ
ഗൈസ്, നമ്മൾ ബീച്ചിൽ എത്തിയെന്ന് പറ.
ഗൈസ്, നമ്മൾ ബീച്ച് എത്തി കഴിച്ചു. ഇനി നമുക്ക് wonderfalls പോകും കൂടി പോകാം. അച്ഛൻ ലീവിന് വന്നായിരുന്നു. അപ്പൊ ഞങ്ങളൊന്ന് കറങ്ങാൻ പോയി. ഞങ്ങൾ ആദ്യം ഉം, kollam ബീച്ചിൽ പോയി. അവിടെ നല്ല വൈബായിരുന്നു, വൈബ്. പക്ഷെ ഞങ്ങളെ പക്ഷെ ഇറക്കിയില്ല കടലിലോട്ട്. ഒരു കാലില്ലാത്ത ഒരു കാക്കയെ കണ്ടു. എനിക്കപ്പം പാവം തോന്നി. പാവം കാ- കാക്ക, അതിന് പറക്കാനൊന്നും പറ്റത്തില്ല. നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ഞങ്ങൾ പിന്നെ ഫുഡ് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് പാനിപൂരിയാണ് ഇഷ്ടപ്പെട്ടെ. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി. സൺസെറ്റ് കാണാൻ പറ്റിയില്ല. അത്ത- എൻ്റെ അച്ഛൻ പറഞ്ഞ് വെറൈറ്റി ഒരു ഫുഡ് കിട്ടുമെന്ന്. അങ്ങനെ ക- അ- അങ്ങനെ വാങ്ങിച്ച് കണ്ടുപിടിച്ച് ബട്ടർ കുളിക്കണ്ട അവിടെ. എനിക്കില്ല പഴത്തിൻ്റെ അരി വെച്ചെന്ന് അറി അരി എനിക്കറിയത്തില്ല. കഴിക്കാനേ എന്താ അറിയാ, ഒരു ബിരിയാണിയായിരുന്നു ഇഷ്ടം. അവരെല്ലാം കഴിച്ച്, പക്ഷെ ഞാൻ വിശന്ന് ഇവിടെ ഇരുന്ന് പട്ടിണിയായി ഞാൻ. ഞങ്ങൾ നേരെ wonderfalls പോയി. അങ്ങനെ ഞാൻ ലെ- ലെ- ലെ കല്ലൊക്കെയുള്ള വരുന്നില്ലേ, ക- ഇല്ലേ വരുന്ന വെള്ളമില്ലേ, മേളിൽ നിന്ന് ലൈറ്റൊക്കെ കത്തുന്ന കല്ല് വെള്ളം, അതിലില്ലേ ഞാൻ ഞാൻ തണുത്ത് വിറച്ച്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങൾ wonderfalls-ന്റെ ഉള്ളിലേക്ക് പോവാണ്. അടിപൊളി ആംബിയൻസ് ആയിരുന്നു. അവളെ അവളെ ഭയങ്കര പാട്ടുണ്ട് ഇവിടെ. ഇപ്പ- ഇവ ഈ ഈ ഫോണിലെ ഈ പാട്ടിട്ട കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് കിട്ടില്ല. ഞങ്ങൾ എൻജോയ് ചെയ്ത്. ഞാനും ചേട്ടനും കൂടി കളിയായിരുന്നു. ഭയങ്കര തണുപ്പായിരുന്നു. ഞാൻ കിട്ടിക്ക് വരച്ച് കിടി കയറി. എന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ട് കയറി. കല്ല് ഒരു വട്ടം കൂടി പോവാൻ തോന്നുന്നു. അവിടുന്ന് വരാനേ തോന്നിയില്ല. പോവാ പോവാത്തവര് പോയി കാണണം. അടിപൊളി സൂപ്പറായിരുന്നു. അ- എൻ്റെ അച്ഛൻ എന്നെ പി- വീഴുന്നെന്നും പറഞ്ഞ് എന്നെ എന്നെ പീഡിക്കുന്നുണ്ടായിരുന്നു.
അവിടെ ഡി ജെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ കളിച്ച് കണ്ണാവ ആ ഉണ്ണിക്കണ്ണാവ ആ പാട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ബേഡ്സ് ഉള്ള സ്ഥലത്ത് പോയി. അവിടെ പൂട്ടിയിട്ടപ്പോ എനിക്ക് വിഷമം വന്ന്, കുറേ വിഷമം വന്നു. ആ പാവം പക്ഷികളെ പറത്തി വിട്ടുകൂടായോ? പിന്നെ ഞങ്ങൾ പാമ്പിനെയൊക്കെ കണ്ട് എനിക്ക് പേടിയായി. ചേരയായിരുന്നു, ചേര ചേര ചേര, വലിയ ചേര, കിടിലൻ ചേര. പിന്നെ ഞങ്ങൾ മത്സ്യങ്ങളെയൊക്കെ കണ്ടു. ഈ എനിക്ക് കുളിക്കണ്ട, എപ്പോഴും വെള്ളത്തിലല്ലേ. അവിടെ പിന്നെ കപ്പലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പിന്നെ കേറി. അവിടെ പിന്നെ കുറേ സ്റ്റാളുകളുണ്ട് ഷോപ്പിങ്ങിന്. ഞങ്ങൾ പക്ഷെ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല. കുറച്ച് ടോയ്സ് ഒക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഏറ്റില്ല. ഞാൻ ശശിയായി. ഞാൻ നൈസായിട്ട് കഴിഞ്ഞൊക്കെ നോക്കി. ചൂരച്ചൻ എൻ്റെ അച്ഛൻ പുറത്ത് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ടോയ്സ് സമ്മാന സമ്മേളനമായിരുന്നു. സോറി, സമ്മേളന സമ്മേളനം. ഓ ഗൈസ്, എനിക്കിത് എനിക്ക് പറയാൻ പറ്റത്തില്ല ഗൈസ്. കുറെ മക്കളെ കേറി വാടാ. പിന്നെ കുറെ റൈഡ് ഉണ്ടായിരുന്നേ. ഞങ്ങളങ്ങ് റൈഡിൽ കയറി. അവളെ അവളെ കിടന്നങ്ങ് അവിടെ കിടന്നങ്ങ് ഞാനങ്ങ് കളിയായിരുന്നു. ഞാൻ പോകാനൊന്നും സമ്മതിച്ചില്ല. എന്താ എൻ്റെ കൈയൊക്കെ ഇഴഞ്ഞ്. ഞങ്ങൾ കേറുന്നു, ഞങ്ങൾ വീഴുന്നു, ഒഴയുന്നു. ഞങ്ങള് പക്ഷെ ഗുണ്ടകളല്ല, പക്ഷെ കേറുന്നവരല്ല, കേറുന്നവൻ. പിന്നെ കേറുന്നവരാണ് ഞങ്ങൾ, ഇറങ്ങുന്നതല്ല. അറിയാം. പിന്നെ ചൂരച്ചൻ പറഞ്ഞ ഒരു സ്റ്റാള് കയറി വാങ്ങിച്ചോളാൻ കളിപ്പ. ഞാൻ ഒരു ജെ സി ബി എടുത്തു, ഒരു പൊട്ടാത്ത ഒരു ജെ സി ബി.
പിന്നെ കുറച്ച് ടോയ്സ് ഒക്കെ വാങ്ങി ചൂരാച്ചൻ പറഞ്ഞു. പിന്നെ ഹംഷാടെ ഗാനമേള കണ്ടു, അടിപൊളിയായിരുന്നു. ഇനി ഞങ്ങൾ എൻജോയ് ചെയ്ത് ഞങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് എല്ലാ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ, ഓക്കെ, ബൈ ബൈ.